എനിക്ക് സത്യമായിട്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ, മന്ത്രി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തറപ്പിച്ച് പറയാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വണ്ടൂർ അത്താണിക്കൽ ബീവറേജ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത് ജനവാസ കേന്ദ്രത്തിൽ അല്ലെന്ന് പറഞ്ഞ മന്ത്രി വീണ ജോർജ് പ്രസ്താവന പിൻവലിച്ച് ഇവിടെ വന്ന് മാപ്പ് പറയണമെന്ന് നാട്ടുകാരിയും ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയുമായ ബിൻഷ ഷറഫ്. ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് ഇവിടുത്തുകാരാണ്. മന്ത്രിക്ക് ഇതൊന്നും അറിയില്ല. MLA AP Anilkumar കാര്യങ്ങൾ വിശദമായി അവതരിപ്പിച്ചെന്നും മന്ത്രി വീണ ജോർജ് ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും ബിൻഷ പറഞ്ഞു.
സർ, എൻ്റെ നിയോജകമണ്ഡലത്തിലെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ അത്താണിക്കൽ പാലാമടത്ത് ആരംഭിച്ച പുതിയ ബീവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാണ് സർ ഈ സബ്മിഷനിലൂടെ ആവശ്യപ്പെടാനുള്ളത്. സർ, 2014-ൽ വണ്ടൂരിലുണ്ടായിരുന്ന ഔട്ട്ലെറ്റ് അന്നത്തെ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അടച്ചുപൂട്ടിയിരുന്നു. പിന്നീട് ഇപ്പോഴാണ് പുതിയ ഔട്ട്ലെറ്റ് വന്നത്. സർ, ഇതിൻ്റെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വണ്ടൂർ ടൗണിൽ നിന്ന് 7 കിലോമീറ്റർ അകത്ത് തീർത്തും ഗ്രാമീണ സ്വഭാവമുള്ള ഒരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് ആരംഭിച്ചത്. ഇതിൻ്റെ സാഹചര്യം വെച്ച് ഇന്ന് വളരെയധികം ആളുകൾ ഈ പ്രദേശത്ത് വരുന്നു. ആ പ്രദേശത്ത് വന്ന് മദ്യം വാങ്ങി അവർ വീട്ടിൽ കൊണ്ടുപോയോ മറ്റു സ്ഥലത്ത് കൊണ്ടുപോയോ കഴിക്കുകയല്ല. അതിൻ്റെ ചുറ്റുവട്ടത്തും തുറസായ സ്ഥലമുണ്ട്, നല്ല കാറ്റുണ്ട്. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവർ കഴിക്കുന്ന ഒരു ഓപ്പൺ ബാർ പോലെ ആയി സർ. സർ, അവിടുത്തെ ഒരു ജീവിതം, ആ പ്രദേശത്തെ ജീവിതം മുഴുവൻ അവിടെയുള്ള ചുറ്റുപാടും താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അന്ന് മുതൽ തുടങ്ങിയ തൊട്ടടുത്ത ദിവസം മുതൽ സാർ അവർ അവിടെ സമരം നടക്കുകയാണ്. സാർ, എൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്ത് വന്നു കഴിഞ്ഞാലും MLA-മാർ അറിയുമെന്നാണല്ലോ ജനങ്ങൾ ധരിച്ചു വയ്ക്കുന്നത്. മാവേലി സ്റ്റോർ വന്നാലറിയും, മറ്റ് സ്ഥാപനങ്ങൾ വന്നാലറിയും. പക്ഷേ നമുക്കറിയാം, ബീവറേജ് കോർപ്പറേഷൻ വരുന്നത് MLA അറിഞ്ഞിട്ടല്ല, ഒരു എക്സൈസ് ഉദ്യോഗസ്ഥനും നമ്മോട് പറഞ്ഞിട്ടുമല്ല. പക്ഷെ അവിടെ ഒരു ഭാഗം പ്രചരണം അതാണ്, MLA അറിയാതെ എങ്ങനെ വരുന്നു എന്നുള്ളത്. സർ, അവിടുത്തെ സാഹചര്യം എന്ന് പറയും, മദ്യപിച്ച് കഴിഞ്ഞ് ആ വഴി തൊട്ടടുത്ത കോളേജുണ്ട്, കോളേജിൽ പോകുന്ന പെൺകുട്ടികളോട് വളരെ മോശമായ അസഭ്യം പറയുന്നു. അതിനപ്പുറത്തുള്ള കാര്യങ്ങൾ ഇവിടെ പറയാൻ, സഭയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് സർ. അതുകൊണ്ട് സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇന്ന് സമരരംഗത്താണ്. അപ്പോൾ എക്സൈസ് വകുപ്പ് ഒരു ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങുമ്പോൾ ഇത്ര സ്ഥലങ്ങൾക്ക് ഒഴിവാക്കണ്ടേ?
ഇതിനുള്ള സാഹചര്യം ഒരുക്കാത്ത രീതിയിൽ ടൗണിലാണെങ്കിൽ മനസ്സിലാക്കുക, ടൗണിലാവുമ്പോൾ ആളുകൾ വരുന്നു, വാഹനങ്ങളിൽ വരുന്നു, വന്ന് വാങ്ങിക്കൊണ്ടുപോകുന്നു. അവർക്കത് മദ്യം അവിടെ ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇത്തരം തുറന്ന സ്ഥലങ്ങളിൽ വരുമ്പോൾ ആ പ്രദേശത്ത് മുഴുവൻ സമാധാന ജീവിതം തകർക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഗവൺമെന്റ് ഒന്നല്ലെങ്കിൽ അടച്ചുപൂട്ടുക, അതല്ല എങ്കിൽ ആ പ്രദേശത്ത് നിന്ന് അതൊന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള നടപടിയെങ്കിലും.
യെസ്.
കാരണം ആ രീതിയിൽ അത് അവിടുത്തെ ജീവിതത്തെ ബാധിച്ചിരിക്കുകയാണ്. പൂർണ്ണമായും അടച്ചുപൂട്ടുക എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യം. അതല്ല എങ്കിൽ അവിടെ നിന്ന് മാറ്റി സ്ഥാപിച്ച് ആ പ്രദേശത്തുള്ള സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങൾക്ക് മാന്യമായി യാത്ര ചെയ്യുവാനും വീട്ടിൽ താമസിക്കുവാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കണമെന്നാണ് സാർ എനിക്ക് ഈ ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ബഹുമാനപ്പെട്ട
സംസ്ഥാനത്ത് 2016-ന് മുൻപ് പ്രവർത്തിച്ചിരുന്നതും എന്നാൽ തുടർന്ന് നിർത്തൽ ചെയ്തതുമായ 78 FL1 ഷോപ്പുകൾ വീണ്ടും തുറന്നു പ്രവർത്തിക്കുന്നതിന് അനുമതി നൽകിയിരുന്നു. അതിലുൾപ്പെട്ട FL1 10011 number ഷോപ്പാണ് നിലമ്പൂർ താലൂക്കിൽ വണ്ടൂർ വില്ലേജിൽ കാരാട് പോസ്റ്റ് പരിധിയിൽപ്പെട്ട അത്താണിക്കലിൽ 2024 ഫെബ്രുവരി 22-ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അത്താണിക്കലിൽ മറ്റു വ്യവസായ സ്ഥാപനങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് വീടുകളോ ജനവാസമോ അധികമായി ഇല്ലാത്തൊരു പ്രദേശത്താണ് ഈ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പൊതുജനങ്ങൾക്കോ പരിസരവാസികൾക്കോ ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം അവിടെ ആരംഭിച്ചത്. FL1 shop number 10011 പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ കോമ്പൗണ്ടിൽ ആവശ്യത്തിന് പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക് തടസ്സം റോഡിൽ ഉണ്ടാകുന്നില്ല. ജനവാസ കേന്ദ്രത്തിന് സമീപത്തല്ലാത്തത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് ഷോപ്പിന്റെ പ്രവർത്തനം ശല്യം ആകാത്ത നിലയിലാണ് അത് അനുവദിച്ചതും ആരംഭിച്ചതും. നിലവിലെ അബ്കാരി നിയമത്തിലെയും വിദേശ മദ്യ ചട്ടത്തിലെയും നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് വണ്ടൂർ KSBC FL1 shop പ്രവർത്തിച്ചു വരുന്നത്.
ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മന്ത്രിനോടാണ് പറയാനുള്ളത്. എന്താ മന്ത്രി ഇന്നലെ പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് മന്ത്രി അവിടെ പറഞ്ഞത്. കാരണം MLA അത്രയും രീതിയിലാണ് അവിടെ എന്താ അവതരിപ്പിച്ചത്. ലാസ്റ്റിക്ക് വെച്ച് മന്ത്രി അവിടെ അത്രയും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളെ താഴ്ത്തിയിട്ടാണ് പറഞ്ഞത്. എന്താ പറഞ്ഞാൽ ഇവിടെ ജനവാസ കേന്ദ്രമല്ല, എന്താ ആളില്ലാത്തൊരു സ്ഥലമാണ്, റോഡൊക്കെ ഒഴിഞ്ഞ റോഡാണ്, ഒരു ഗതികേടുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ആ പറഞ്ഞത് മന്ത്രി തിരിച്ച് പറഞ്ഞ് ഞങ്ങളോട് മാപ്പ് പറയണം ഇവിടെ വന്നിട്ട്. അല്ലെങ്കിൽ മന്ത്രി ഇവിടെ വന്ന് കാണണം, എന്താണെന്ന് മന്ത്രി ഇവിടെ വന്നിട്ട് കാണണം. കാരണം ഇത് അനുഭവിക്കണം ഞങ്ങൾ മാത്രമാണ്, മന്ത്രിക്ക് അത് അറിയില്ല. മന്ത്രിക്ക് അവിടെ കസേരയിൽ ഇരുന്നിട്ട് പറഞ്ഞാൽ മതി എന്താണെന്ന്. അപ്പോ ഇതിന്റെ പേരിൽ മന്ത്രി ഞങ്ങളോട് വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം എന്നാണ് ഞങ്ങളെല്ലാരെയും അപേക്ഷ. കാരണം എന്താ വെച്ചാ അത്രയും സങ്കടമായി പോയി അത് കണ്ടിട്ട്. കാരണം MLA അത്രയും അവതരിപ്പിച്ചിട്ട് ലാസ്റ്റിക്ക് വെച്ച് മന്ത്രി ഇങ്ങനെ ഒരു പണി തരുമെന്ന് ആരും അറിഞ്ഞില്ല. അപ്പോ ഞങ്ങൾക്ക് ആകെ പറയാനുള്ളത് മന്ത്രി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം, മന്ത്രി ഇവിടെ വന്ന് കാണുവാണ്, എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ മന്ത്രി അറിയണം. പിന്നെന്താ വെച്ചാ മന്ത്രിക്ക് ഇപ്പൊ എന്താ, മന്ത്രി കസാലയിൽ ഇരിക്കാണ്, മന്ത്രിന്റെ അധികാരമാണ്, മന്ത്രിക്ക് എന്തും പറയാ. എനിക്ക് സത്യമായിട്ടും പറയാനുള്ളത് എന്താ വെച്ചാൽ മന്ത്രി ഇവിടെ വന്നിട്ട് ഞങ്ങളോട് മാപ്പ് പറയണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. തറപ്പിച്ച് പറയാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.